ഐക്യ അറേബ്യൻ നാട് എന്ന യു എ ഇയോടുള്ള വിദേശികളുടെയും സ്വദേശികളുടെയും പ്രതിബദ്ധത പുതുക്കി രാജ്യം പതാക ദിനം ആചരിച്ചു. രാജ്യത്തെ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ദേശീയ പതാക ഉയർത്തി. വിവിധ എമിറേറ്റുകളിൽ ഭരണാധികാരികൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. മലയാളികളും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇ പതാക ദിനാഘോഷം രാജ്യമെമ്പാടും ഐക്യത്തോടെ ആഘോഷിച്ചു. എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ദേശീയ പതാക ഉയർത്തി. രണ്ടായിരത്തി നാലിൽ Sheikh Khalifa bin Zayed Al Nahyan U A ഇയുടെ പ്രസിഡന്റായി സ്ഥാനമേറ്റതിന്റെ വാർഷികത്തോട് അനുബന്ധിച്ചാണ് പതാക ദിനം ആചരിച്ചത്. U A E president Sheikh Mohammed bin Zayed Al Nahyan, U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum എന്നിവർ അബുദാബിയിലും ദുബായിലുമായി പതാക ഉയർത്തി. Dubai Roads and Transport Authority എന്ന ആർ ടി എയുടെ ആസ്ഥാനത്തും ദേശീയ പതാക ഉയർത്തി. യു എ ഇ എന്ന മാതൃരാജ്യത്തോടുള്ള സ്നേഹവും വിശ്വസ്തതയും പുതുക്കി സ്വദേശികളും കർമ്മഭൂമിയെ ആദരിച്ച് വിദേശികളും ഈ ആഘോഷങ്ങളിൽ സംബന്ധിച്ചു. അബുദാബിയിലെ ലുലു ആസ്ഥാനത്തും ദേശീയ പതാക ഉയർത്തി. Lulu group chairman M A Yusuff Ali, executive director M A Ashraf Ali ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലും ഇതോടൊപ്പം ദേശീയ പതാക ഉയർത്തി. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും സ്കൂളുകളും പതാകകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഡിസംബർ രണ്ടിലെ യു എ ഇ ദേശീയ ദിനത്തിന് മുന്നോടിയായുള്ള ഒരു മാസത്തെ ആഘോഷങ്ങൾക്കും ഇതോടൊപ്പം തുടക്കമായി. Elvis Chummar, Jaihind news, Dubai.
Middle East This Week, an Elvis Chummar T V show.